ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതാ കഴിഞ്ഞ വീഡിയോയിൽ ഗുണ കേവ് കാണാൻ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടായിരുന്നു വന്നത്. ഇപ്പോൾ ഇതാ ഞങ്ങൾ അവിടുന്ന് കൊടൈക്കനാൽ ലേക്കിൻ്റെ അടുത്തേക്കാണ് അടുത്തതായിട്ട് വന്നേക്കണത് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു അഞ്ച് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ അവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇപ്പോഴാണോ സീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതല്ല സീസൺ എന്ന് പറയണുണ്ട്, പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല തണുപ്പ്. അപ്പോൾ അതാ ഇതേപോലെ നല്ല ഫ്രഷ് ക്യാരറ്റൊക്കെയാണ് അവരവിടെ വിൽക്കാൻ വെച്ചേക്കണത്. ക്യാരറ്റ് മാത്രമല്ല, വെളുത്തുള്ളി, പിന്നെ കുറേ പച്ചക്കറി ഐറ്റംസ്, ക്യാബേജ് പോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങളിതാ ഈ ലേക്കിൻ്റെ അവിടെ വെറുതെ ഒന്ന് റൗണ്ട് അടിച്ച് നടക്കുകയാണ്. അപ്പോൾ ലേക്കിൻ്റെ അവിടെ എത്ര മണി വരെയാണ് സമയമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ അഞ്ച് മണി ആയിട്ടുണ്ട്. പക്ഷേ അവിടെ ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ നാലരയാകുമ്പോൾ അവർ ക്ലോസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഈ ഇവിടുന്ന് ചായ വാങ്ങി കുടിക്കുകയാണ് കേട്ടോ. അത് നല്ല പാൽച്ചായയാണ്, കുഴപ്പമില്ല. ഇവിടെ കുറേ കടകളുണ്ട്, കുറേ ഐറ്റംസ്. ഈ കട ഇങ്ങനെ നീണ്ട് നിറ നിറഞ്ഞ് കവിഞ്ഞ കടകളാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാ തരം ഐറ്റംസും ഉണ്ട്, പക്ഷേ ഭയങ്കര റേറ്റാണ് കേട്ടോ. ലേക്കിൻ്റെ അവിടെ ഞങ്ങൾ കുറേ സമയം നടന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ സൈക്ലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പിള്ളേർക്കൊക്കെ സൈക്കിൾ ചവിട്ടണമെന്ന് പറഞ്ഞിട്ട് സൈക്ലിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഒരു രാത്രി എട്ട് മണിയോട് കൂടിയാണ് റൂമിലെത്തിയത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇരുട്ടായ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞങ്ങളിങ്ങനെ യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഫ്രഷായിട്ട് റൂം വെക്കേറ്റ് ചെയ്തു. കാരണം പത്ത് മണി വരെ നമുക്ക് ടൈം ഉണ്ടായിരുന്നുള്ളൂ. അതിന് മുമ്പ് തന്നെ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ മന്നമന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ഒരു ഗ്രാമ അന്തരീക്ഷമാണ് അവിടെ. കുറേ കൃഷി സ്ഥലങ്ങളും ഇതേപോലെ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അവിടെ റോസ് ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. റോസ് ഗാർഡനിലേക്കൊന്നും ഞങ്ങൾ കയറിയില്ല, നേരെ ഈ മന്നമന്നൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് അവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ കാട് പോലെയുള്ളൊരു ഒരു സീനാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കോടയൊക്കെ ആയിട്ട് ഇതേപോലെ മലനിരകളായിട്ട്, പിന്നെ കുറേ മറ്റേ സൂയിസൈഡ് പോയിന്റുകളും വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടേക്ക് പോന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ ഫാമിലിക്കാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഈ ഫാമിൽ നമ്മുടെ റാബിറ്റും പിന്നെ ഷീപ്പുമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് ടിക്കറ്റൊക്കെ ഉണ്ട് അവിടെ. അധികം റേറ്റൊന്നുമില്ല, ഇരുപത് രൂപ അങ്ങോട്ടുള്ള ഒരാൾക്ക്. അപ്പോൾ ആ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ ഫാമിലിക്ക് കയറുകയാണ്. നട്ടുച്ച നേരത്താണ് കേട്ടോ ഞങ്ങളിതാ മലയുടെ മുകളിലേക്ക് കയറണത്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ വരുന്ന വഴിക്കൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടെ ചെറിയ ചെറിയ കടകളാണുള്ളത്. ആ കടകളിലൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കും. പിന്നെ ഞങ്ങൾ ഉച്ചയിലത്തെ ഭക്ഷണമായിട്ട് ബ്രെഡും ഓംലേറ്റുമാണ് കഴിച്ചത്. കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു ലേക്ക് അവിടെ കാണാം. അപ്പോൾ ആ ലേക്കിൽ ബോട്ടിംഗ് ഉണ്ട്, നമ്മുടെ കൊട്ടവഞ്ചിയിൽ അതുമുണ്ട്, പിന്നെ ഹോഴ്സ് റൈഡിങ് ഉണ്ട് അതിൻ്റെ ഭാഗത്ത്. പിന്നെ അങ്ങനെ പിന്നെ നമ്മുടെ ഈ റോപ്പില്ലേ, റോപ്പ് പോലത്തൊരു ഇതുണ്ട്. അപ്പോൾ അതൊക്കെ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളിതാ മറ്റേ ചെമ്മരിയാടും കുട്ടികളുടെ കൂട്ടിലേക്കാണ് നോക്കണത്. അവിടെ നിറയെ ചെമ്മരിയാടും കുട്ടികൾ നിൽക്കണുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. അവിടെ കുറേ തരം ചെമ്മരിയാടുകളുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ അവർ പുറത്തേക്ക് വിട്ടേക്കാണ്. പിന്നെ കുറേ പേര് ഇതാ കൂട്ടിലുണ്ട്. ഇനി ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് റാബിറ്റിൻ്റെ ഷെഡ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ദാ ഇതേപോലെ ഓരോ കൂട്ടിലും പല തരത്തിലുള്ള റാബിറ്റുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഇനങ്ങളുടെ പേരുകളൊക്കെ ആ കൂട്ടിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ മുയൽ കുട്ടികൾക്കും പുല്ലും വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ മെയിൻ തീറ്റ എന്ന് പറയുന്നത് ഒരു പുല്ലാണ്. അപ്പോൾ അതാണ് കൂടുതലും അതിൽ ഇരിക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുട്ടികളും ഉണ്ട്, പലതരം ഉണ്ട് കേട്ടോ. കളറുകളാണെങ്കിലും വൈറ്റ്, ഗ്രേ, ബ്ലാക്ക് പോലത്തെ ഒരു ചാര കളറ്, അങ്ങനത്തെ കുറേ കളറുകളുണ്ട്. അപ്പോൾ അതാ എല്ലാത്തിൻ്റെയും കുട്ടികളായിട്ട് ഓരോ കൂടുകളിലും ഇങ്ങനെ റാബിറ്റുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ് സ്ഥാപനമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതാ നിരവധിയായിട്ടുള്ള കുറേ മുയലും കുട്ടികളുടെ കൂട്ടങ്ങൾ കാണാം.
ഫാം ഹൗസിൻ്റെ അവിടെ നമ്മൾ കുന്നിൻ്റെ മുകളിൽ നിന്നപ്പോൾ ഒരു ലേക്ക് കണ്ടില്ലേ, ആ ലേക്കിലേക്കാണ് ഞങ്ങൾ പിന്നെ അടുത്തതായിട്ട് വന്നത്. അപ്പോൾ ആ ലേക്കിന് അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ വേറൊരു വഴി കൂടെ ചുറ്റിയിട്ട് വേണം വരാൻ കേട്ടോ. ഫാം ഹൗസിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തേക്ക് കിടന്നിട്ടാണ് വേറെ വഴി കൂടെയാണ് വരിക. അപ്പോൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ എൻട്രി ഫീസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് മുടക്കായത് കൊണ്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് അകത്തേക്ക് കയറാൻ പറ്റി. അപ്പോൾ ഞങ്ങളിതാ ലേക്കിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ദാ കുറേ ബോട്ടുകളും പിന്നെ നമ്മുടെ കൊട്ടവഞ്ചി പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ കൊട്ടവഞ്ചിയിലാണ് കൂടുതൽ ആൾക്കാരുകളും കയറുന്നത്. ബോട്ടിൽ അങ്ങനെ ആരും കയറണ കണ്ടില്ല. അവിടെ അങ്ങനെ നല്ല തിരക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല, എന്നാലും ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊട്ടവഞ്ചിയിൽ കയറുന്നതിന് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഒരു സംഭവം അവിടെ കണ്ടു, കണ്ടില്ലേ, ഇതേപോലെ കമ്പിയുമേ ഒരാൾ ഇങ്ങനെ പോണു. അത് അതിനൊരു പേര് പറയും, പക്ഷെ ആ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല. നിങ്ങൾ അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അതൊരു കമ്പിമക്കോടെയാണ്, മുകളിൽ നിന്ന് അപ്പുറത്തെ ലേക്കിൻ്റെ മുകളിലൂടെ അപ്പുറത്തെ സൈഡിലേക്കാണ് ഇതേപോലെ പോണത്. അപ്പോൾ അതങ്ങനെ പോണേന് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഞങ്ങളിതാ കൊട്ടവഞ്ചിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ല പേടിയായിരുന്നു, പിന്നെ ഓക്കെ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ചെമ്മരിയാട് കുട്ടന്മാർ വെള്ളം കുടിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവരിതാ ഈ ലേക്കിലേക്കാണ് വെള്ളം കുടിക്കാൻ വരിക. അപ്പോൾ ഒരു കുന്ന് കൂട്ടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വെള്ളം കുടിച്ചത് അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ്.
അവരെന്നും ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അവരെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അവർ തന്നെ വന്ന് വെള്ളം കുടിച്ച് ദാ അപ്പുറത്തെ സൈഡിലേക്ക് വെറുതെ നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ കണ്ട് കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ ദാ ഈ ലേക്ക് കാണാൻ നല്ല ഭംഗിയാട്ടോ. അങ്ങനെ വെള്ളം ഇങ്ങനെ നല്ല വിശാലമായിട്ട് കിടക്കണുണ്ട്. അപ്പോൾ ആ വരണ വഴിക്കാണ് ഇതേപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് ഇറങ്ങി നല്ല രസമുണ്ട് കാണാൻ. അതിന് ശേഷം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പോൾ അതാ ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് കേട്ടോ. അപ്പോൾ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അതാ കുട്ടികൾക്കാണെങ്കിൽ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ആണെങ്കിൽ ബ്രെഡ് ഓംപ്ലേറ്റും പിന്നെ നൂഡിൽസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഇരുന്ന് നോക്കാൻ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് അവിടെ നിന്ന് നോക്കി. പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കയറുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഫുഡൊക്കെ വേഗം തന്നെ കിട്ടിയിട്ടാ. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഊഞ്ഞാലാടിയിട്ട് മതിയാവണില്ല. കുറച്ച് നേരം കൂടി ഊഞ്ഞാലൊക്കെ ആടിയിട്ട് ഞങ്ങളിതാ തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ച് ലേക്കിൻ്റെ അവിടേക്ക് തന്നെ വന്ന് അവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് കറങ്ങി ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ തിരി തൃശ്ശൂർക്ക് തിരിച്ചു വിട്ടാ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ കൊടൈക്കനാലിലത്തെ ഓരോ വിശേഷങ്ങൾ. അപ്പോൾ കൊടൈക്കനാൽ അടിപൊളി സ്ഥലമാണ്, പോവാത്തവർ ഒന്ന് പോയി നോക്കിയോളൂ കേട്ടോ. നല്ല ക്ലൈമറ്റുള്ള സമയത്ത് തന്നെ പോകണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തോളാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.